പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജയൻ അന നമ്മുടെ നയനനെ സമാധാനിപ്പിക്കുന്നു. എന്താ മോൾക്കറിയാലോ, രണ്ടാമതൊരു കുഞ്ഞ് വേണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ട് ദേവയാനി സമ്മതിച്ചില്ല, ഇവൻ്റെ അസുഖം കാരണം. പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി വേണമെന്ന് ആഗ്രഹിച്ചിട്ടും അതുപോലും നടന്നില്ല. അത്രയ്ക്കും പാവമായിരുന്നു അവൾ. ഇവനെ സ്നേഹിക്കാൻ വേണ്ടി സ്വന്തം ജീവിതം മാറ്റി വെച്ച് അങ്ങ അത്ര അത് ഇവനും എനിക്ക് നന്നായി അറിയാം. അങ്ങനെ ഒരു പാവം നല്ല മനസ്സിൻ്റെ ഉടമ അവൾ. പക്ഷേ അവൾ സ്നേഹിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോളെ മരുമോളെ പോലെയല്ല, മോളെ പോലെ നോക്കും, അതെനിക്ക് ഉറപ്പുണ്ടെന്ന് പറയും. പക്ഷെ അവർക്കൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. അവർ വെറുത്താൽ അങ്ങനെ അങ്ങോട്ട് വെറുത്ത് പോകും മോളെ. അതുകൊണ്ട് മോള് പേടിക്കൊന്നും വേണ്ട, ഇന്നല്ലെങ്കിൽ നാളെ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് അവൾ നിന്നെ ചേർത്ത് പിടിക്കും. ഇപ്പം അനാമികനെ മരു മോളായി കാണുന്നവൾ നാളെ അവളെ തള്ളിക്കളഞ്ഞ് മോളെ ചേർത്ത് പിടിക്കും. പിന്നെ ആകെ ഒരു സമാധാനം. ആദർശ് മോളെ തിരിച്ചറിഞ്ഞില്ലേ, മോളെ മനസ്സ് കണ്ടില്ലേ, നിങ്ങൾ തമ്മിലിപ്പോൾ പ്രണയമില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നയനയ്ക്ക് ശരിക്കും നാണം വരുന്നുണ്ട് കേട്ടാ. അപ്പോൾ പറയുന്നുണ്ട്, മോൾ ഇനി വീട്ടിൽ പോക്കോ, വീട്ടിൽ പോയി പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ഓടിച്ചു അവിടെ ഇവിടെ ഒന്നും പണിയൊന്നും എടുക്കാൻ നിൽക്കണ്ട, റെസ്റ്റ് എടുത്ത് നിന്നാൽ മതി. ശരി എന്ന് പറഞ്ഞിട്ട് ആദർശ് നയനനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു പോകും. പിന്നെ വഴിയിൽ കാണി വഴിയിൽ നമ്മുടെ നന്ദു കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി വണ്ടി വെച്ചിട്ട് വണ്ടി ഇങ്ങനെ കയറാൻ നിൽക്കുമ്പോൾ അനാമിക ബാക്കിൽ നിന്ന് ബാക്കിലൊരു കാറിൽ വന്ന് നിന്ന് ഒന്ന് നിന്നേ എന്ന് പറയും. അങ്ങനെ അവിടെ ചെന്നിട്ട് ഇങ്ങനെ അനാമികയ്ക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. അനാമിക ഇങ്ങനെ ആ കന്തം വിട്ട് അടിമുട്ടി നോക്കണമെന്നുണ്ടും എന്താ ഇങ്ങനെ നോക്കണേ എന്ന് ചോദിക്കും. പറയടി, എൻ്റെ കയ്യും കാലും തല്ലി കണ്ടിച്ചോന്നാണോ നീ നോക്കണേ, അല്ലെങ്കിൽ ഒടിഞ്ഞോന്നാണോ നോക്കണേന്ന് ചോദിക്കുമ്പോൾ ഏയ് അതൊന്നല്ല എന്ന് പറയും. ആ അതെ, അല്ല ചോദിക്കാൻ കാരണമുണ്ട്, കുറച്ച് നേരത്തെ ഒരു ഗുണ്ടകളെ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു തന്നെ തല്ലാൻ. നിൻ്റെ അച്ഛനോ അല്ലെങ്കിൽ നീ വിട്ടതായിരിക്കും, ഞങ്ങൾക്ക് അങ്ങനത്തെ പണിയൊന്നുമില്ല എന്ന് പറഞ്ഞ് അനാമിക ആകെ അനാമിക ആകെ പേടിക്കുന്നുണ്ട്. അല്ല ഞാൻ പറഞ്ഞതാണ്, എന്തായാലും നിൻ്റെ അച്ഛനാണ് വിട്ടേന്നുണ്ടെങ്കിൽ ആ ഗുണ്ടകൾക്ക് കുറച്ച് പൈസ കൊടുത്തോളൂ കേട്ടോ, വല്ല കുഴമ്പോ എണ്ണയൊക്കെ മേടിക്കാൻ. ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആൾ വന്നാൽ പോലും പിടിച്ചിരിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്, അത് നിനക്ക് നന്നായി അറിയാലോ എന്ന് പറഞ്ഞ്. പിന്നെ വേറൊരു കാര്യം കൂടി, ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി വരുന്നില്ല, വരാൻ ഉദ്ദേശിക്കുന്നുമില്ല, എനിക്കത് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നീ അനാവശ്യമായിട്ട് അനിയുടെ വീട്ടിൽ എൻ്റെ പേരും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കരുത്, വന്നാതിരുന്നാൽ നിനക്ക് കൊള്ളാം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അനാമിക ചമ്മി ആകെ പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വേണു പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നു. വേണുവിൻ്റെ അടുത്തേക്ക് പാഞ്ഞു ചെല്ലുന്നുണ്ട് അനാമിക. അതിനുശേഷം നീ എന്താ മോളെ എന്നെ ഇങ്ങനെ നോക്കണത്? അല്ല ഇതുപോലൊരു കള്ളം പറയുന്ന അച്ഛൻ ഞാൻ ലോകത്ത് കണ്ടിട്ടില്ല. ഞാൻ എന്ത് കള്ളം പറഞ്ഞു? അവളുടെ കയ്യും കാലും ഒടിച്ചെന്നിട്ടേ അവളെ ഞാൻ നേരിട്ട് കണ്ട് രണ്ട് കൈയും കാലും വീശി തന്നെയാണ് അവൾ വണ്ടി സ്കൂട്ടി അവളുടെ വണ്ടിമേൽ കയറി പോയത് എന്ന് പറയും. അവളെ മുന്നിൽ ഞാൻ നാണം കെട്ട്, എന്തിനാ ഇങ്ങനെ കള്ളത്തരങ്ങൾ മാത്രം പറയുന്ന ഒരു ഉളുപ്പില്ലാത്ത അച്ഛൻ എന്ന് പറഞ്ഞപ്പോഴേ, അതേ അച്ഛനെ കൊണ്ട് എന്തിനു കൊള്ളാം, ഏയ് ഞാൻ അവരെ തല്ലാൻ വേണ്ടി കഴിഞ്ഞിട്ട് അവളെ തല്ലാൻ വേണ്ടി അവർക്ക് കാശ് കൊടുത്തതാണല്ലോ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ മോളെ, വരാൻ വഴിയില്ല. എന്തിനാ അച്ഛൻ അങ്ങനെ നോണ പറയണത്? അച്ഛനെ കൊണ്ട് ഒന്നിനും കൊള്ളൂല. എന്നാകെ കൊള്ളാം ലോകം മുഴുവൻ കടം മേടിച്ചിടാനായിട്ട്. ഞാനേ ഞാൻ കടം മേടിച്ചിടൊക്കെ നിനക്ക് വേണ്ടിയിട്ടാണ് പറയുന്നു. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് ദേഷ്യം വരും. അല്ല, ഒരിക്കലും അല്ല, എനിക്ക് വേണ്ടിയിട്ടല്ല, സ്വന്തം ആർഭാടം കാണിച്ച് ജീവിക്കാനും പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി മാത്രം ഉണ്ടായ ഒരു അച്ഛനാണ്. എന്നിട്ടും ആ കടങ്ങൾ വീട്ടാൻ വേണ്ടി ഞാനൊരുത്തനെ വല വീശി പിടിക്കേണ്ടി വന്നു എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് അനാമിക അകത്തേക്ക് പോകും. ദേ അവളെ വെറുതെ ദേഷ്യം പിടിപ്പിക്കേണ്ട, അവളെ ദേഷ്യം പിടിപ്പിച്ചാൽ പിന്നെ സ്വത്ത് കാശും സ്വർണ്ണമൊന്നും കിട്ടൂല കേട്ടാന്ന് പറഞ്ഞപ്പോൾ വേണുങ്ങനെ ആകെ ഇനിയിപ്പോൾ എന്തായാലും അവൾ അവളുടെ മുന്നിലേക്ക് പോകണ്ട. അതായത് അവൾ നന്ദു അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്, നന്ദു എങ്ങാനും ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കൈയും കാലും ഒടിയും എന്നുള്ളൊരു ധാരണയിൽ വേണുവും രേവതിയും ആകെ പേടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് കുരുത്തോല ഇടുന്ന അവിടെ അമ്പലത്തിൽ അയ്യപ്പ വിളക്കിൻ്റെ കാര്യങ്ങൾക്കും പരിപാടിക്കൊക്കെ ആയിട്ട് അനിയും നമ്മുടെ നയനയും കൂടിയിട്ടാണ് കുരുത്തോലൊക്കെ ഇടുന്നത്. ആ സമയത്ത് നയന നോക്കുമ്പോൾ നവ്യ ഇങ്ങനെ കുരുത്തോലൊക്കെ ഇടുന്നുണ്ടെങ്കിലും കൂടി ഇടയ്ക്കിടയ്ക്ക് കണ്ണൊക്കെ ഇങ്ങനെ തുടയ്ക്കുന്നുണ്ട്. നയന അത് ശ്രദ്ധിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അനി ഇങ്ങനെ ഒരേ പരാതികളായിട്ട് ചേച്ചി നയനനോട് പറയുന്നു, എൻ്റെ ജീവിതം നശിച്ചില്ലേ, എനിക്ക് സത്യത്തിൽ ഈ ഒരു കാര്യത്തിൽ നയനേട്ടത്തിയോട് നല്ല ദേഷ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ മോനെ ദേഷ്യം നിൻ്റെ ജീവിതം നശിക്കുന്നത് കാണാൻ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടൊന്നുമില്ല. ഏട്ട നമ്മുടെ എൻ്റെ ആദർശേട്ടൻ സമ്മതിച്ചിട്ട് പോലും ഏട്ടത്തി സത്യം അതിന് മുന്നേ അറിഞ്ഞിട്ട് ഏട്ടത്തി സമ്മതിച്ചില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാനും എൻ്റെ ചേച്ചിയും ഈ വീട്ടിൽ അനുഭവിക്കുന്നത് നീ കാണുന്നതല്ലേ, അതിൻ്റെ ഇടയിൽ കൂടെ അവളെയും കൂടെ കൊണ്ടുവന്നാൽ നിൻ്റെ അമ്മ അവളെ വെച്ച് പൊറുപ്പിക്കുമെന്ന് ചോദിക്കും. അതൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്നില്ലേ, അതുപോലെ അവളും അഡ്ജസ്റ്റ് ചെയ്താൽ മതിയായിരുന്നില്ലേ. മാത്രമല്ല അബി ഇപ്പാണെങ്കിൽ നയന നവ്യേട്ടത്തിനെ സ്നേഹിച്ചും തുടങ്ങിയെന്ന് പറയും. അങ്ങനെ അനി ഇങ്ങനെ ഓരോ പരാതികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നയനതൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നവ്യനെ നോക്കുമ്പോൾ നവ്യ കണ്ണ് തുടയ്ക്കണ കണ്ടപ്പോൾ അനിയോട് പറയുന്നുണ്ട്, ഇനി ഞാനിപ്പോൾ വരാട്ടാന്ന് പറഞ്ഞു. നവ്യനെ വിളിച്ച് പോകുന്നുണ്ട്. നവ്യ ചോദിക്കും എന്തേടീന്ന് ചോദിച്ചപ്പോൾ വാ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് നവ്യനെ വിളിച്ച് അകത്തേക്ക് പോകും. നവ്യനെ വിളിച്ച് അകത്തേക്ക് പോകും. ഇങ്ങനെ ഉള്ളിലേക്ക് പോകണമെന്ന് നോക്കി ഇങ്ങനെ അനി നിൽക്കുന്നുണ്ട്. അതിന് ശേഷം ചേച്ചി എന്താ ചേച്ചിക്ക് പറ്റിയത്, ചേച്ചി എന്തിനാ കരയണേന്ന് ചോദിക്കും. അതല്ല മോളെ, എല്ലാം അവൻ്റെ അഭിനയമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട്, സഹിക്കാൻ പറ്റണില്ലടി എന്ന് പറയും. അവൻ എന്നെ സ്നേഹിച്ചതേ എന്നാ എൻ്റെ കുഞ്ഞ് പോയി ഞാൻ പ്രാണവേദനയിൽ ഇങ്ങനെ പെടയാൻ പോകുന്ന ഒരവസ്ഥയിലേക്ക് വരു വരുത്തിയില്ല എന്നെ. അപ്പം നാളെ എന്നെ സ്നേഹിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവൻ എന്നെ ഒരു ദിവസം സ്നേഹിച്ചത്. അവൻ നമ്മുടെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോയതാണ് മോളെ, എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തത്. നമ്മുടെ അച്ഛനും അമ്മയൊക്കെ അവൻ അവൻ്റെ സ്നേഹം കണ്ട് എത്രത്തോളം സന്തോഷിച്ചെന്ന് മോൾക്കറിയോ. എന്നിട്ടിപ്പം അവൻ അവൻ്റെ ആ സ്വഭാവം പുറത്തെടുത്ത് അവന് മലയ്ക്ക് പോകാനൊന്നും താല്പര്യമില്ല. ആദർശേട്ടനും വലിയച്ഛനൊക്കെ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് അവൻ ഈ സമയത്ത് നോൺ വെജ് കഴിക്കാൻ പറ്റില്ല അവൻ ചെയ്യുന്നുണ്ടാവും. അവന് രാവിലെ എഴുന്നേറ്റ് കുളിക്കാനൊന്നും പറ്റില്ല. എന്നെ എന്നെ സ്നേഹിച്ച് ഒരു ദിവസം കൊണ്ട് അവൻ എന്നെ സ്നേഹിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ അവൻ എന്നെ പുറന്തള്ളുകയും ചെയ്തു. ഈ സമയത്ത് ഗർഭിണിയായിരിക്കുന്ന എനിക്ക് ഈ സമയത്ത് ഒരു ഭർത്താവിൻ്റെ സ്നേഹവും സാമീപ്യവും ആവശ്യമായിരുന്നിട്ട് പോലും എനിക്കത് കിട്ടണില്ല മോളെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് നവ്യ ഇങ്ങനെ കരയിന്. ചേച്ചി ചേച്ചിക്ക് എന്നെക്കാളും ഭയങ്കര മനക്കെട്ടിയായിരുന്നല്ലോ, എന്നിട്ട് ചേച്ചി ഇങ്ങനെ കരയാൻ പാടുണ്ടോ? നമുക്ക് ഈ വൃശ്ചിക മാസത്തിലെ കഠിനമായ വ്രതം നമുക്ക് എടുക്കാം, അപ്പോൾ എന്തെങ്കിലും ഒരു മാറ്റം ചേച്ചിക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ നിൻ്റെ അമ്മായിമ്മയ്ക്ക് നിന്നെ വെറുപ്പാണ്, ശരി സമ്മതിച്ച്, പക്ഷെ നിന്നെ ആദർശേട്ടൻ സ്നേഹിക്കുന്നുണ്ടല്ലോ, ആദർശേട്ടൻ നിന്നെ മനസ്സിലാക്കിയില്ലേ, ആദർശേട്ടൻ്റെ മനസ്സിൽ നീയില്ലേ, അപ്പോൾ അത് നിനക്കത് മതി പിടിച്ച് നിൽക്കാൻ, എനിക്കതുപോലില്ല, എൻ്റെ അമ്മായിമ്മയും എൻ്റെ ഭർത്താവും എൻ്റെ കുഞ്ഞിനെ വരെ ഇല്ലാണ്ടാക്കാൻ നോക്കല്ലേ മോളെ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയിന് ശരിക്കും നവ്യ. ആദ്യമായിട്ടാണ് നവ്യ അത്രയ്ക്കും അങ്ങനെ തകർന്ന് കാണുന്നത്. നയന ആകെ വിഷമിച്ച് നമ്മുടെ നവ്യയെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് പോലും അറിയാണ്ട് ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് I C U ആണ്. അവിടേക്ക് ഇങ്ങനെ ഒരു തല മാത്രം പുറത്തിട്ട് നോക്കണ ദേവയാനിന്. അതിന് ശേഷം ദേവയാനിയും ജലജയും കൂടി വരികയാണ്. വന്നിട്ട് നമ്മുടെ ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി എന്ന് വിളിച്ചപ്പോൾ നിങ്ങളെ കാണാത്തത് എന്തേന്ന് ആലോചിച്ച് ഞാൻ നിൽക്കായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം എങ്ങനെ വരാനാണ് ഏട്ടത്തി, ഇവിടെ വന്നു കഴിഞ്ഞാലേ ചില സത്യങ്ങളൊക്കെ വിളിച്ച് പറയേണ്ടി വരും, അത് ഞാൻ ഞങ്ങൾ വരാണ്ടിരുന്നതെന്ന് പറയും. അതെന്താ, നിങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല, എല്ലാം എനിക്കറിയാം. ജയ എനിക്ക് നല്ല ക്ഷീണമുള്ളത് കൊണ്ടാണ് ഞാൻ ആ പാലെടുത്ത് കുടിച്ചത്, ജയേട്ടൻ കല നിർബന്ധിച്ചത് കൊണ്ട്. അവൾക്കറിയാം ഞാൻ ആ പാല് കുടിക്കുന്നു, അത് കലക്കി വെച്ച ആൾക്കും കുടിച്ച ആൾക്കും അറിയാം, പിന്നെ നിങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട. അത് ഏട്ടത്തിൻ്റെ ബ്ലഡ് ബ്ലഡ് ഗ്രൂപ്പ് തന്നെയാണ് അവളുടേതും. എന്നിട്ട് രക്തം തന്നില്ല എന്ന് മാത്രമല്ല വേണോന്ന് പോലും ചോദിച്ചില്ല, മിണ്ടിയില്ല അവളെന്നൊക്കെ പറയുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ അനാമികയുടെ കാര്യം ഇങ്ങനെ ആലോചിക്കുന്നത്, അനാമിക മോളുടെ ബ്ലഡ് ഗ്രൂപ്പ് ഒന്നായിരുന്നു എന്ന് ജാനകി പറയുന്നുണ്ട്. മോള് തരാമെന്ന് പറഞ്ഞതായിരുന്നു എന്ന്. അപ്പോൾ ദേവയാനിക്ക് എന്തോ ഒരു സംശയം ഇങ്ങനെ തോന്നുന്നുണ്ട്. ദേവയാനി ഇങ്ങനെ പറയും, ഏട്ടത്തി ഏട്ടത്തി വന്നിട്ട് വേണം നമുക്കെല്ലാ നമുക്ക് മൂന്നാം കൂടെ ഒന്നിച്ച് നിന്നിട്ട് അവളെ ചവിട്ടി പുറത്താക്കണമെന്ന് ജാനകിയും ജലജയും പറയുമ്പോൾ ദേവയാനി ഒന്നും മിണ്ടുന്നില്ല. എന്തുകൊണ്ടോ ദേവയാനിക്ക് നയനനെ മനസ്സിലായോ എന്നറിയില്ല. അതുപോലെ തന്നെ അനാമികരെ കപടമുഖവും തിരിച്ചറിഞ്ഞോന്ന് മനസ്സിലാവുന്നില്ല. കാരണം അനാമിക ഇങ്ങനെ പറഞ്ഞ ബ്ലഡ് തരാൻ താല്പര്യം ഉണ്ടായിരുന്നു, പക്ഷെ വേണ്ടാന്ന് ഇവർ പറയുന്നു എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ദേവയാനി ആലോചിച്ചുകൊണ്ട് കിടക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.